Hi all, welcome back. ഇന്ന് ഞാനൊരു birthday vlog വന്നിരിക്കുന്നത്. ഇന്ന് ranaന്റെ, ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞിരുന്നു ranaന്റെ birthday ആണ് ഫെബ്രുവരി നാലിന്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. റനാക്കിതാ ഞാൻ രണ്ട് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. രണ്ട് ഫ്രോക്കാണ്, സിമ്പിൾ ഫ്രോക്കാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത് ഞാനൊരു സിമ്പിളായിക്കോട്ടെ എന്ന് കരുതി ഈ ബർത്ത്ഡേക്ക് സിമ്പിളായിട്ട് ഞാൻ രണ്ടെണ്ണം വാങ്ങിയതാണ്. ഇനി ഇതിൽ ഏതിടണം എന്നിട്ട് ഇങ്ങനെ കൺഫ്യൂഷനിലാണ്. വൈറ്റ് ഇടണോ അതോ നേവി ബ്ലൂ അതിടണോ എന്നിട്ട് ഇങ്ങനെ ഡൗട്ടിലാണ്. ലാസ്റ്റ് റനാക്കത് വൈറ്റ് ഇഷ്ടപ്പെട്ടു, വൈറ്റും ആ പിങ്ക് കളറിലുള്ളതും റനാക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അതാ ഡ്രസ്സെല്ലാം ആക്കി. പിന്നെ ഈ ഡ്രസ്സാക്കി ഞാൻ വൈകുന്നേരം ഒരു മൂന്ന് മണിയാകുമ്പോൾ ആണ്. കാരണം അല്ലെങ്കിൽ ഞാൻ രാവിലെ എണീറ്റപ്പാട് തന്നെ എല്ലാം കുളിപ്പിച്ച് രാവിലെ ഡ്രസ്സെല്ലാം ആക്കും, എന്നിട്ട് കേക്കെല്ലാം പെട്ടെന്ന് തന്നെ കട്ടാക്കും. പക്ഷേ ഇത് ഇന്നലെ നമ്മൾ ടൂർ പോയതിൻ്റെ ആ ക്ഷീണത്തിൽ കുഞ്ഞൊരു പതിനൊന്ന് മണി വരെ ഇങ്ങനെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഡ്രസ്സാക്കിയാൽ പിന്നെ അവൾക്ക് ഉറക്കം തൂങ്ങിയിട്ട് പിന്നെ ഒന്നിനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു വൈകുന്നേരം തന്നെ ഡ്രസ്സാക്കാമെന്ന്. അതുകൊണ്ട് നമ്മൾ ഈ ബീച്ചിലൊക്കെ എത്തുമ്പോൾ, ഞാൻ ബീച്ചിൽ നിന്നാണ് കേക്ക് കട്ടാക്കിയത്. ബീച്ചിലൊക്കെ എത്തുമ്പോൾ നൈറ്റായിന്. പിന്നെ പോകുന്ന വഴിക്ക് ഒരു ബേക്കറി കടയിൽ കയറിയിട്ട് അവൾക്ക് ഇഷ്ടമുണ്ട് എല്ലാ സ്വീറ്റ്സും വാങ്ങി, ചോക്ലേറ്റും പിന്നെ അവൾക്ക് കുടിക്കുന്ന കുറച്ച് സാധനങ്ങൾ, അവൾക്ക് ഇഷ്ടമുള്ള എന്തെല്ലാം ഉണ്ട് അതെല്ലാം വാങ്ങി. എന്നിട്ട് അവൾക്കൊരു സർപ്രൈസ് കൊടുത്ത്. അവൾക്ക് ഇങ്ങനത്തെ എല്ലാം മുട്ടായിനോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ മിഠായും ചോക്ലേറ്റും വാങ്ങി. എന്നിട്ട് നമ്മൾ നേരെ ബീച്ചിലേക്ക് പോയി. അപ്പോൾ ബീച്ചിലൊക്കെ എത്തുമ്പോൾ തന്നെ നൈറ്റായിന്. കാരണം ഞങ്ങൾ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ വൈകുന്നേരം മൂന്ന് മണി നാല് മണിയെല്ലാം ആയിന്. പിന്നെ ഷോപ്പിലെല്ലാം കയറിയിട്ട് കുറച്ച് കഴിയുമ്പോൾ ബീച്ചിലൊക്കെ എത്തുമ്പോൾ നൈറ്റായി. എന്നിട്ട് ഞാനിങ്ങനെ വീഡിയോ കിട്ടുമോ, നൈറ്റായില്ലേ, ക്ലിയർ വീഡിയോ ക്ലിയർ ഉണ്ടാവുമോ എന്നിട്ടിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടായിന്. വന്നിട്ട് വെറുതെ ആവുമോ എന്നെല്ലാം. എന്നാലും ചെറിയതായിട്ട് ക്ലിയർ ഉണ്ട്, അങ്ങനെ ഓവർ നല്ല ക്ലിയർ ഒന്നുമില്ല. അങ്ങനെ ഇതാ സാധനമെല്ലാം വാങ്ങിയിട്ട് നമ്മൾ നേരെ പോയി. അങ്ങനെ ഇതാ നമ്മൾ പള്ളിക്കര ബീച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ എല്ലാ സാധനവും കൊണ്ട് ഇനി ഇതെല്ലാം ഒന്ന് സെറ്റാക്കണം. അതിന് നല്ല സ്ഥലം വേണം. ഇതിപ്പോൾ ഞങ്ങൾ ഈ ടൈമിൽ നല്ല ആളുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ പ്ലേസ്, കുറേ സ്ഥലമെല്ലാം പരതിയിട്ട് നോക്കി. കാരണം ലൈറ്റും വേണമല്ലോ, നല്ല വെളിച്ചമുള്ള സ്ഥലവും വേണം. കാരണം നല്ല ക്ലിയർ വേണമെങ്കിൽ നല്ല ലൈറ്റും വേണം. അപ്പം അതനുസരിച്ചിട്ടുള്ള സ്ഥലം വേണം. അങ്ങനെ കുറേ നോക്കിയ ലാസ്റ്റ് ഒരു സ്ഥലം കിട്ടി. അങ്ങനെ ആടെ തന്നെ ഫുള്ള് സെറ്റാക്കിയിട്ട് ആടെ തന്നെ കേക്ക് കട്ടിങ്ങും വീഡിയോ എല്ലാം എടുത്ത്. ഫോട്ടോസെല്ലാം പിന്നെ എല്ലാവരും പോയതിന് ശേഷമാണ് പത്ത് മണി പതിനൊന്ന് മണി വരെയുമ്പോൾ ഒരു ഒമ്പതര പത്ത് മണി വരെ അമ്മ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ പോയിട്ടാകുമ്പോൾ ലാസ്റ്റ് ഫോട്ടോസെല്ലാം എടുത്ത് തന്നേരം ഇതാ ഇവിടെ വെച്ചിട്ടാണ് ലാസ്റ്റ് ഇവിടെ തന്നെ വെച്ചിട്ട് സെറ്റാക്കി. കേക്കും കൊടുന്ന സ്വീറ്റ്സെല്ലാം ഇവിടെ വെച്ചിട്ട് ചോക്ലേറ്റെല്ലാം ഇവിടെ വെച്ചിട്ട് തന്നെ സെറ്റാക്കി. എന്നിട്ട് ഇവിടെ നിന്നാണ് കേക്ക് കട്ടാക്കിയത്. അങ്ങനെ ഇതാ നമ്മുടെ കലാപരിപാടികളെല്ലാം തുടങ്ങാൻ കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഒന്ന് ദാ ഇതിലേക്ക് വെച്ച് കൊടുക്കണം. ആ കൊടുന്ന ക്ലോത്തിലേക്കെല്ലാം വെച്ചിട്ട് നല്ല പോലെ ഒന്ന് അടിപൊളിയാക്കിയിട്ട് എടുക്കണം. അതിന് വേണ്ടി അനിയത്തി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ ഇങ്ങോട്ടൊന്ന് വീഡിയോയിൽ എടുക്കലാണ്. എല്ലാം സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കേക്ക് കട്ടിങ് ആക്കണം. അപ്പം ഞങ്ങൾ റനാക്ക് ഇപ്പോൾ ചോക്ലേറ്റ് അവിടെ മുമ്പിൽ വെച്ചിട്ട് ഒന്നുമില്ല, അതെങ്ങനെയെങ്കിലും ആ ചോക്ലേറ്റ് തിന്ന് കഴിച്ച് തീർക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. എന്നിട്ട് ഞാൻ ഫാത്തിനെയും കൂട്ടിക്കോന്ന് പറഞ്ഞു കേക്ക് കട്ടാക്കുമ്പോൾ. ഓളെന്നെ ഒറ്റയ്ക്ക് തന്നെ കട്ടാക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് തന്നെ കേക്ക് കട്ടാക്കുന്നുണ്ട്. ആരും വേണ്ട, എൻ്റെ ബർത്ത്ഡേൻ്റെ കേക്ക് ഞാൻ തന്നെ കട്ടാക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് തന്നെ കട്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ റന നാലാം വയസ്സിൻ്റെ കേക്കും കൂടി കട്ടാക്കിയിട്ട് കഴിച്ചു. അങ്ങനെ ഓൾക്ക് നാല് വയസ്സ് ഫുള്ളായി. ഇനി ഫോട്ടോസ് വീഡിയോസ് ഇതെല്ലാം എടുക്കണം. പക്ഷെ അതിനൊന്നും ഓൾ ഇതാക്കുന്നില്ല. കാരണം വെറുതെ കേക്ക് കട്ടാക്കിയെന്ന് വിചാരിച്ചു പോയി. കാരണം ആർക്കോ വേണ്ടി ചിരിക്കുന്നു, ആർക്കോ വേണ്ടിയിട്ട് പോസ്റ്റ് ചെയ്യുന്നു, ഒന്നുമില്ല, ഓളെ ഇഷ്ടത്തിനൊന്നുമില്ല, എല്ലാം നമുക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം കണ്ട ഓളെ നോട്ടം ചോക്ലേറ്റിലാണ്. അതുകൊണ്ട് അത് മുമ്പിൽ വെച്ചിട്ട് ഓൾക്ക് ഒരു ഇതുമില്ല. അപ്പം ഞാൻ പറഞ്ഞ് ഫാത്തിനോട് പറഞ്ഞ് നീ പോയിട്ട് കേക്കെല്ലാം കട്ടാക്ക് കുറച്ച്, അപ്പോൾ അതിൻ്റെ അങ്ങനെയുള്ളൊരു വീഡിയോ ഫോട്ടോസെല്ലാം കിട്ടുമല്ലോ. അങ്ങനെ ഇതാ ഫാത്തിയൊക്കെ കൂടിയിട്ട് കേക്കെല്ലാം കട്ടാക്കുന്നുണ്ട്. അങ്ങനെ ഇതാ റന ലാസ്റ്റ് സൈ കെട്ടിട്ട് ലാസ്റ്റ് ചോക്ലേറ്റും ഇതെല്ലാം കുടിച്ച് എന്നിട്ടായിട്ട് ഞാൻ ഫോട്ടോസും വീഡിയോസും എടുക്കണ്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നതാണ്. അതെല്ലാം കുടിച്ചിട്ട് കഴിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും അങ്ങോട്ടേക്കെല്ലാം പോയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്ത്.
ഇതാ ഇവിടെ നല്ല ഇതുണ്ടായിരുന്നു, നല്ല ക്ലിയർ ഉണ്ടായിരുന്നു, നല്ല ലൈറ്റ് ഉണ്ട്, എല്ലാം ഉണ്ടായിരുന്നു. ഇവിടുന്ന് ഫസ്റ്റ് തന്നെ വന്നിട്ട് കേക്ക് മുറിക്കുകയെന്ന് വിചാരിക്കുമ്പോൾക്ക് ഇവിടെ ഫുൾ ആളുണ്ടായിന്. ഇപ്പം ആൾക്കാരെല്ലാം പോയത് തന്നെ, അതുകൊണ്ട് നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോയതാണ്. അതിനവിടുന്ന് കുറേ ഫോട്ടോസെല്ലാം എടുത്ത്, നല്ല നല്ല ഫോട്ടോസെല്ലാം എടുത്ത്. അങ്ങനെ ഇതാ കേക്ക് കട്ടിങ്ങും ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്ത് കഴിഞ്ഞ് അങ്ങനെ ഇതാ നമ്മൾ നേരെ വീട്ടിലേക്ക് വന്ന് തിരിച്ച് വന്ന് അതിൻ്റെ ഇടയിൽ ഫാത്തി റനാക്ക് ഗിഫ്റ്റെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു, ചോക്ലേറ്റ്. അങ്ങനെ റന ഫാത്തിനോട് ഫാത്തി റനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിനാ ഗിഫ്റ്റെല്ലാം ഇഷ്ടപ്പെട്ടിനെല്ലാം ചോദിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ട് അപ്പുറം ഇപ്പുറമെല്ലാം ഭയങ്കര സ്നേഹപ്രകടനമാണ്. അപ്പോൾ ഇതാ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബായ്.